ഈ വെട്ടിക്കൂട്ടിയിരിക്കുന്നത് കേരളത്തിന്റെ ഭൂപടമല്ല, കൂന്തലിന്റെ ചിറകാണ്. വലിയ കൂന്തലിന്റെ ചിറകാണ്. നമുക്കതൊന്ന് തോരനാക്കാം. തോരനാക്കാൻ വേണ്ടിയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്ത് ഇതിൽ തിരുമ്മി പിടിപ്പിക്കാം. നമുക്കിതെല്ലാം കൂടെ ഇനി കുക്കറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി അടുപ്പത്തോട്ട് വെച്ച് വേവിക്കാം. നല്ലോണം വേവിക്കണം കേട്ടോ. ഈ തിരുമുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, എങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ലതായിട്ട് വേവുന്ന സമയത്ത് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, ഇത് ഇത്രയാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞു പോണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്കത് അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ സവാള കട്ട് ചെയ്ത് വയ്ക്കാം. ആ സവാളയും കൂടെ നമുക്ക് ഇടണം. എന്നിട്ട് കുക്കർ തുറക്കാം. നമുക്ക് കുക്കർ തുറന്നതിന് ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് അതിന്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിന്റെ തലയിലെഴുത്തും കൂടെ നോക്കണം. തലയിലെഴുത്ത് ഇപ്പോൾ കൂടുതലാണ് വെളിച്ചെണ്ണയ്ക്ക്. അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയിലോട്ട് കുറച്ച് കറിവേപ്പില, ഉണക്കമുളകും കൂടെ ഇട്ട് നമുക്കതൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് വഴറ്റുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. ആ മണം വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇരിക്കുന്ന കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അതും കൂടെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തലിനെ ഇതിലേക്കെടുത്ത് ഒഴിക്കാം. ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം അതിൽ കാണും. ആ വെള്ളം അങ്ങനെ തന്നെ അതിൽ വീഴ്ത്തണം. വീഴ്ത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം അങ്ങനെ നിന്ന് അതിൽ നിന്നങ്ങ് വറ്റിക്കോളും. അതിന് ശേഷം നമുക്ക് അരപ്പിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം അത് അടച്ച് വെച്ച് വെള്ളം വറ്റിച്ച് നമുക്ക് ഇതിനെ ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് അടച്ച് വെച്ച് ഇളക്കിയെടുക്കാം. ഇനി ഇളക്കി എടുക്കാവുന്നതാണ്. അപ്പം നല്ല തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം, കമന്റ് ഇടണം. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. Thank you for watching.